കട്ടപ്പന ഓഫ് റോഡ് എക്സ്ട്രീം ഫോർ ഇൻടു ഫോർ ക്ലബിന്റെ ലോഗോ പ്രകാശനവും കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉദ്ഘാടനവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന ഓഫ് റോഡ് എക്സ്ട്രീം ഫോർ ഇൻടു ഫോർ ക്ലബിന്റെ ലോഗോ പ്രകാശനവും കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ഉദ്ഘാടനവും ഫുട്ബോൾ ടീമിന്റെ ജേഴ്സി പ്രകാശനവുമാണ് കട്ടപ്പനയിൽ വെച്ച് നടന്നത്. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടന്നത്. ക്ലബ്ബ് പ്രസിഡന്റ് റിനോയ് രാജീവ് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഓഫീസിലുണ്ടായിരുന്നു ഓരോ സാധനങ്ങളും എടുത്ത് വരുന്നവർക്ക് ലിസ്റ്റ് എഴുതി തന്നുവിടാൻ വേണ്ടിയിട്ട്. ഞാൻ ആ, എന്നെ വന്ന് ഇവര് ക്ഷണിക്കാൻ വന്നത് എന്നോട് പറഞ്ഞു, ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ കാലത്ത് വന്നിരുന്നു. ഇത് അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ശരിയാണല്ലോ, ഓരോ മുഖങ്ങളും വന്ന് ആരോരും എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ അവരവരുടെ വണ്ടിയുമായിട്ട് ഓഫ് റോഡ് റോഡെന്ന് പറയുമ്പോൾ ഭയങ്കര മുഴുവൻ കു- കുത്തി ഒലിച്ചു പോയ ഓരോ സ്ഥലങ്ങളിലും നിങ്ങൾ കാണിച്ച ആ ഒരു
കമ്മ്യൂണിറ്റി അംഗങ്ങളിൽ നിന്നും നറുക്കെടുത്ത് തിരഞ്ഞെടുത്ത ഷൈബിൻ അഗസ്റ്റിൻ കമ്മ്യൂണിറ്റി ലോഗോ പ്രകാശനം ചെയ്തു. ഫുട്ബോൾ ജേഴ്സി പ്രകാശനം rotary club up town president Pradeep S മണി നിർവഹിച്ചു. നിലവിൽ കമ്മ്യൂണിറ്റി അംഗത്വത്തിലുള്ളത് അറുപത്തിരണ്ട് പേരാണ്. അതിൽ തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരും ഉൾപ്പെടുന്നു. ചടങ്ങിൽ club secretary Saleesh Augustine, treasurer Praveen Mohanan, vice president Justin Mathew, joint secretary Ajeesh Joseph, executive അംഗം ടോണി മാത്യു, ശ്രീജിത്ത് വി വി, മറ്റ് ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.